ഹായ് ഓൾ, PSC വിഷൻസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന്, അതായത് 22 ഓഗസ്റ്റ് 2024-ൽ നടന്ന ലബോറട്ടറി അറ്റൻഡർ എക്സാമിൻ്റെ ചോദ്യപേപ്പറാണ് നമ്മളിവിടെ നോക്കുന്നത്. കാറ്റഗറി നമ്പർ 598/2022. അപ്പോൾ ചോദ്യങ്ങളിലേക്ക് പോകാം. ഒന്നാമത്തെ ചോദ്യം, താഴെ തന്നിട്ടുള്ളവയിൽ തെറ്റായ ജോഡി കണ്ടെത്തുക. ഉത്തരം ഓപ്ഷൻ സി ആണ്, അർണോസ് പാതിരി ക്രിസ്തു സഭാ ചരിത്രം. അടുത്ത ചോദ്യം, താഴെ തന്നിട്ടുള്ളവയിൽ കാലഗണന അനുസരിച്ച് ക്രമപ്പെടുത്തുക. ഉത്തരം ഓപ്ഷൻ എ ആണ്, 3 1 4 2. 3 ചാന്നാർ കലാപം, 1 ഗുരുവായൂർ സത്യാഗ്രഹം, 4 കുട്ടംകുളം സമരം, 2 പാലിയം സത്യാഗ്രഹം. ചോദ്യം 3, ചേരുംപടി ചേർക്കുക. ഉത്തരം ഓപ്ഷൻ എ ആണ്. ചോദ്യം 4, മഹാത്മാഗാന്ധി അധ്യക്ഷത വഹിച്ച ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സമ്മേളനം. ഉത്തരം ഓപ്ഷൻ സി, ബൽഗാം സമ്മേളനം 1924. ചോദ്യം 5, പ്രാതിനിധ്യമില്ലാതെ നികുതിയില്ല ഈ മുദ്രാവാക്യം ഏത് സംഭവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം ഓപ്ഷൻ ഡി, അമേരിക്കൻ സ്വാതന്ത്ര്യ സമരം. അടുത്ത ചോദ്യം, ഇന്ത്യയിൽ ആദ്യമായി യുനെസ്കോയുടെ സാഹിത്യ നഗര പദവി സ്വന്തമാക്കിയ നഗരം? ഉത്തരം ഓപ്ഷൻ ബി, കോഴിക്കോട്. ചോദ്യം 7, ഭൂസ്ഥിര ഉപഗ്രഹങ്ങളുടെ പ്രത്യേകതകൾ കണ്ടെത്തുക. ഉത്തരം ഓപ്ഷൻ എ ആണ്, 1ഉം 4ഉം. സഞ്ചാരപഥം ഭൂമിയിൽ നിന്ന് ഏകദേശം 36,000 കിലോമീറ്റർ ഉയരത്തിലാണ്. 4, വാർത്താവിനിമയത്തിനും ദിനാന്തരീക്ഷ സ്ഥിതി മനസ്സിലാക്കുന്നതിനും പ്രയോജനപ്പെടുത്തുന്നു. ചോദ്യം 8, ബ്രഹ്മപുത്രയുടെ പോഷക നദികളിൽ ശരിയായ ജോഡി ഏത്? ഉത്തരം ഓപ്ഷൻ എ, മാനസ് സുബൻസിരി. ചോദ്യം 9, ഭവാനി പുഴയിൽ എത്തിച്ചേരുന്ന കൊടുങ്ങരപ്പള്ളം പുഴ ഒഴുകുന്ന പ്രദേശം? ഓപ്ഷൻ സി, അട്ടപ്പാടിയാണ് ഉത്തരം. നെക്സ്റ്റ് ചോദ്യം, താഴെ പറയുന്നവയിൽ ക്യുമലസ് മേഘങ്ങളുടെ പ്രത്യേകതകൾ കണ്ടെത്തുക.
ഉത്തരം ഓപ്ഷൻ ഡി ആണ്, 3 മാത്രം, 3 ഒൺലി. തെളിഞ്ഞ ദിനാന്തരീക്ഷത്തിൽ വളരെ ഉയരത്തിൽ പഞ്ഞിക്കെട്ട് പോലെ കാണപ്പെടുന്ന മേഘങ്ങളാണ് ക്യുമുലസ് മേഘങ്ങൾ. നെക്സ്റ്റ്, ഇന്ത്യയിലെ ഏറ്റവും ദൈർഘ്യമേറിയ പാലം. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ പാലം. ഉത്തരം ഓപ്ഷൻ എ ആണ്, ഭുവൻ ഹസാരിക സേതു. ചോദ്യം 12, ചുഴലിക്കാറ്റുകളും പേര് നൽകിയ രാജ്യങ്ങളും ശരിയായ ജോഡി കണ്ടെത്തുക. ഉത്തരം ഓപ്ഷൻ ബി, രശ്മി മാല, ശ്രീലങ്ക. ചുഴലിക്കാറ്റുകളായ രശ്മിക്കും മാലയ്ക്കും പേര് നൽകിയത് ശ്രീലങ്കയാണ്, അത് ശരിയാണ്. നെക്സ്റ്റ് ചോദ്യം, 1991-ൽ ഇന്ത്യയിൽ നടപ്പിലാക്കിയ പുത്തൻ സാമ്പത്തിക നയത്തിൻ്റെ സവിശേഷതകൾ ഏതെല്ലാം? ഉത്തരം ഓപ്ഷൻ സി, 1ഉം 2ഉം, ഉദാരവൽക്കരണവും സ്വകാര്യവൽക്കരണവും ആഗോളവത്കരണവും. ചോദ്യം 14, നബാർഡ് സ്ഥാപിതമായ വർഷം? ഉത്തരം ഓപ്ഷൻ എ, 1982. അടുത്ത ചോദ്യം, ഹരിത വിപ്ലവത്തിൻ്റെ സവിശേഷതകളിൽ ഉൾപ്പെടാത്തത് ഏത്? ഉത്തരം ഓപ്ഷൻ ഡി, കർഷകരുടെ കുടിയേറ്റം. കൽക്കരി നിക്ഷേപം ഏറ്റവും കൂടുതലുള്ള ഇന്ത്യയിലെ സംസ്ഥാനം ഏത്? ഉത്തരം ഓപ്ഷൻ ഡി, ജാർഖണ്ഡ്. ചോദ്യം 17, 1991-ൽ പുത്തൻ സാമ്പത്തിക നയം നടപ്പാക്കിയപ്പോൾ ഇന്ത്യയുടെ ധനകാര്യ വകുപ്പ് മന്ത്രി ആരായിരുന്നു? ഉത്തരം ഓപ്ഷൻ സി, ഡോക്ടർ മൻമോഹൻ സിംഗ്. ഇപ്പോഴത്തെ ഇന്ത്യയുടെ ധനകാര്യ വകുപ്പ് സഹമന്ത്രി ആരാണ്? ഉത്തരം ഓപ്ഷൻ ബി, പങ്കജ് ചൗധരി. ചോദ്യം 19, നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ച് NSE സൂചികയുടെ പേര് എന്താണ്? ഉത്തരം ഓപ്ഷൻ സി ആണ്, നിഫ്റ്റി. നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ച് സൂചികയുടെ പേര് നിഫ്റ്റിയാണ്. അടുത്ത ചോദ്യം, താഴെ പറയുന്ന അവകാശങ്ങളിൽ കോടതി മുഖേന പൗരന് സ്ഥാപിച്ചു കിട്ടുന്ന അവകാശം ഏത്? ഉത്തരം ഓപ്ഷൻ ഡി ആണ്, സമാധാനപരമായി യോഗം ചേരാനുള്ള അവകാശം. ചോദ്യം 21, നിയമനിർമ്മാണത്തിനുള്ള അധികാരം പാർലമെന്റിനാണ്. താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏതെല്ലാം? ഉത്തരം ഓപ്ഷൻ എ, 1, നിയമനിർമ്മാണത്തിൽ രാജ്യസഭയ്ക്കും ലോകസഭയ്ക്കും തുല്യ അധികാരമാണ്. 3, നിയമനിർമ്മാണത്തിൽ രാഷ്ട്രപതിക്കും പരിമിതമായ വീറ്റോ അധികാരമുണ്ട്. ഉത്തരം 1ഉം 3ഉമാണ്, ഓപ്ഷൻ എ. നെക്സ്റ്റ് ചോദ്യം, താഴെ പറയുന്ന സംസ്ഥാനങ്ങളിൽ ദ്വിമണ്ഡല സമ്പ്രദായം ബൈക്യാമറലിസം നിലനിൽക്കുന്ന സംസ്ഥാനം ഏതാണ്? ഉത്തരം ഓപ്ഷൻ എ കർണാടക. ഇന്ത്യൻ ഭരണഘടനയിലെ നിയമവാഴ്ച എന്ന ആശയം ഏത് വിദേശ ഭരണഘടനയുടെ സ്വാധീനത്താൽ ഉൾപ്പെടുത്തിയതാണ്? ഉത്തരം ഓപ്ഷൻ സി ബ്രിട്ടൻ. ചോദ്യം 24, ഇലക്ഷൻ കമ്മീഷൻ അംഗങ്ങളെ ഭരണഘടനാപരമായി അധികാരത്തിൽ നിന്ന് നീക്കം ചെയ്യാൻ കഴിയും. താഴെ പറയുന്ന പ്രസ്താവനകളിലെ ശരിയായത് ഏതെല്ലാം? ഉത്തരം ഓപ്ഷൻ എ ആണ്, 1ഉം 3ഉം മാത്രം. 1, അധികാരത്തിൽ നിന്ന് നീക്കം ചെയ്യാൻ രാഷ്ട്രപതി ഉത്തരവ് നൽകുന്നു. 3, പാർലമെൻറ്റിൻ്റെ 2/3 ഭൂരിപക്ഷ പ്രമേയം ആവശ്യമാണ്. നെക്സ്റ്റ് ചോദ്യം, ക്രിമിനൽ പ്രൊസീജിയർ കോഡ് CrPCക്ക് പകരമായി വന്ന ഇന്ത്യൻ ശിക്ഷാ നിയമം ഏത്? ഉത്തരം ഓപ്ഷൻ ബി ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത. നെക്സ്റ്റ് 26, നാറ്റോ സൈനിക സഖ്യത്തിൻ്റെ സെക്രട്ടറി ജനറൽ ആരാണ്? ഉത്തരം option A Jens Stoltenberg. Jens സ്റ്റോൾട്ടൻബർഗാണ് നാറ്റോയുടെ സൈനിക സഖ്യത്തിൻ്റെ സെക്രട്ടറി ജനറൽ. നെക്സ്റ്റ് ചോദ്യം, താഴെ പറയുന്ന രണ്ട് പ്രസ്താവനകൾ പരിഗണിക്കുക. ഇതിൽ ഏതാണ് ശരിയും തെറ്റും ഏതെന്നാണ്. 27 ഉത്തരം ഓപ്ഷൻ ഡി ആണ്, 1 തെറ്റ് 2 ശരി. ചോദ്യം 28, കാലക്രമത്തിൽ എഴുതുക. ഉത്തരം ഓപ്ഷൻ സി ആണ്. ചോദ്യം 29, 2008 കേരള നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമത്തെ സംബന്ധിക്കുന്ന തെറ്റായ പ്രസ്താവനകൾ കണ്ടെത്തുക.
ഉത്തരം ഓപ്ഷൻ എ 3ഉം 4ഉമാണ് തെറ്റായ പ്രസ്താവനകൾ. ശരിയായിട്ടുള്ളത് നെൽവയൽ എന്നതിൽ ചിറകളും ചാലുകളും കുളങ്ങളും കൈത്തോടുകളും ഉൾപ്പെടുന്നു. 2, ജില്ലാതല അധികൃത സമിതി രൂപീകരിക്കുന്നത് ജില്ലാ കളക്ടറാണ്. അത് രണ്ടും ശരിയാണ്. ബാക്കി പറഞ്ഞേക്കുന്ന രണ്ടെണ്ണവും തെറ്റാണ്. അടുത്ത ചോദ്യം, ഭരണഘടനാ അനുച്ഛേദവും അനുബന്ധ കമ്മീഷനും കണ്ടെത്തുക. ഉത്തരം ഓപ്ഷൻ ഡി ആണ്. നെക്സ്റ്റ് ചോദ്യം, വനിതാ ശിശുക്ഷേമ വകുപ്പ് സ്ത്രീകളുടെ സുരക്ഷയ്ക്കായും ക്ഷേമത്തിനായും നടപ്പിലാക്കിയ പദ്ധതികൾ തിരഞ്ഞെടുക്കുക. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, എല്ലാം ശരി. അഭയകിരണം, മംഗല്യ, ആശ്വാസനിധി, സഹായഹസ്തം ഇവ നാലും വനിതാ ശിശുക്ഷേമ വകുപ്പ് സ്ത്രീകളുടെ സുരക്ഷയ്ക്കായും ക്ഷേമത്തിനായും നടപ്പാക്കിയ പദ്ധതികളാണ്. നെക്സ്റ്റ് ചോദ്യം, ഇന്ത്യയിൽ ആദ്യമായിട്ട് ജല ബഡ്ജറ്റ് തയ്യാറാക്കിയ സംസ്ഥാനം? ഉത്തരം ഓപ്ഷൻ ബി ആണ്, കേരളം. നെക്സ്റ്റ് ചോദ്യം, കേരളത്തിലെ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചുകളിൽ പേര് രജിസ്റ്റർ ചെയ്തിട്ടും തൊഴിൽ ലഭിക്കാത്ത മുതിർന്ന പൗരന്മാർക്കായുള്ള സ്വയം തൊഴിൽ പദ്ധതി ഏത്? ഉത്തരം ഓപ്ഷൻ എ ആണ്, നവജീവൻ. ചോദ്യം 34, ഏത് ഗ്രന്ഥിയാണ് മനുഷ്യ ശരീരത്തിലെ ഉറക്ക രീതികളെ നിയന്ത്രിക്കുന്നത്? ഇത് ബോഡി ക്ലോക്ക് എന്നും അറിയപ്പെടുന്നു. ഉത്തരം ഓപ്ഷൻ ബി ആണ്, പീനിയൽ ഗ്രന്ഥി. ഏത് ഗ്രന്ഥിയാണ് മനുഷ്യ ശരീരത്തിലെ ഉറക്ക രീതികളെ നിയന്ത്രിക്കുന്നത്? ഇത് ബോഡി ക്ലോക്ക് എന്നും അറിയപ്പെടുന്നു. ഉത്തരം പീനിയൽ ഗ്രന്ഥി. ചോദ്യം 35, താഴെ പറയുന്നവയിൽ ഏതാണ് നിയാസിൻ അടങ്ങിയിരിക്കുന്ന വൈറ്റമിൻ? ഉത്തരം ഓപ്ഷൻ സി, വൈറ്റമിൻ ബി. ചോദ്യം 36, ചിക്കൻ പോക്സ് വൈറസിൻ്റെ ശാസ്ത്രീയ നാമം എന്താണ്? ഉത്തരം വരിസെല്ല സോസ്റ്റർ. വരിസെല്ല സോസ്റ്റർ. ചോദ്യം 37, ശരീരത്തിലെ കാർബോഹൈഡ്രേറ്റിൻ്റെ പ്രധാന പ്രവർത്തനം എന്താണ്? ഉത്തരം ഓപ്ഷൻ എ, ഊർജം നൽകുക. ചോദ്യം 38, 3R തത്വത്തിൻ്റെ ശരിയായ ക്രമം ഏതാണ്? ഉത്തരം ഓപ്ഷൻ സി, കുറയ്ക്കുക, വീണ്ടും ഉപയോഗിക്കുക, റീസൈക്കിൾ ചെയ്യുക. Reduce, reuse, recycle. കുറയ്ക്കുക, വീണ്ടും ഉപയോഗിക്കുക, റീസൈക്കിൾ ചെയ്യുക. നെക്സ്റ്റ് ചോദ്യം, എല്ലുകളെ തമ്മിൽ ബന്ധിപ്പിച്ചിരിക്കുന്ന ഇലാസ്റ്റിക് ടിഷ്യൂ ആണ്?
ഉത്തരം ഓപ്ഷൻ ഡി ആണ്, ലിഗമെൻറ്റുകളാണ്. ടെൻഡനുകളെന്ന് പറയുന്നത് അസ്ഥികളെയും പേശികളെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നതാണ് ടെൻഡനുകൾ. ലിഗമെൻ്റ് എന്ന് പറയുന്നത് എല്ലുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഇലാസ്റ്റിക് ടിഷ്യൂ. നെക്സ്റ്റ്, താഴെ പറയുന്നവയിൽ അനിയന്ത്രിതമായി കോശവളർച്ച മൂലം ഉണ്ടാകുന്ന രോഗം ഏതാണ്? ഉത്തരം ഓപ്ഷൻ എ ആണ്, ക്യാൻസർ. കോശങ്ങൾ പെരുകുന്ന അവസ്ഥയാണ് ക്യാൻസർ. അടുത്ത ചോദ്യം, മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് നിയമത്തിൽ നിന്ന് പ്രയോജനം നേടാൻ യോഗ്യരായവർ താഴെ പറയുന്നവയിൽ ആരാണ്? ഉത്തരം ഓപ്ഷൻ എ ആണ്, ഏതെങ്കിലും ഗ്രാമീണ കുടുംബത്തിലെ മുതിർന്ന അംഗങ്ങൾ. ചോദ്യം 42, ഗുരുത്വാകർഷണം മൂലമുള്ള ത്വരണത്തിൻ്റെ കൂടിയ വില അനുഭവപ്പെടുന്നത് എവിടെ? ഉത്തരം ഓപ്ഷൻ ബി, ധ്രുവങ്ങളിൽ. ചോദ്യം 43, മാധ്യമത്തിൻ്റെ സഹായമില്ലാതെ താപം ഒരിടത്തു നിന്ന് മറ്റൊരിടത്തേക്ക് പ്രവഹിക്കുന്ന രീതി ഏത്? ഉത്തരം ഓപ്ഷൻ എ, വികിരണം. ചോദ്യം 44, മനുഷ്യൻ്റെ ശ്രവണ പരിധി. ഉത്തരം ഓപ്ഷൻ സി ആണ്, 20 മുതൽ 20,000 ഹെർട്സ്. ചോദ്യം 45, ഇന്ത്യയുടെ മൂന്നാമത് ചാന്ദ്രദൗത്യമായ ചന്ദ്രയാൻ 3 വിക്ഷേപിച്ചത് എന്ന്? ഉത്തരം ഓപ്ഷൻ ബി, ജൂലൈ 14, 2023. ചന്ദ്രയാൻ 3യെ പറ്റിയുള്ള ചോദ്യങ്ങളില്ലാത്തൊരു ചോദ്യ പേപ്പർ 2004 ഇല്ലെന്ന് തന്നെ പറയാം. സോറി, 2024 ഇല്ലെന്ന് തന്നെ പറയാം. അപ്പോൾ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഏരിയയാണത്. ചന്ദ്രയാനും ആദിത്യ L1, പിന്നെ നാറ്റോ, പിന്നെ MS സ്വാമിനാഥൻ്റെ ഹരിത വിപ്ലവവുമായിട്ടുള്ള ബന്ധപ്പെട്ട കാര്യങ്ങൾ. നെക്സ്റ്റ് ചോദ്യം, ബഹിരാകാശത്ത് കൂടുതൽ സമയം ചെലവഴിച്ച ആദ്യ ഇന്ത്യൻ വനിത ആര്? ഉത്തരം ഓപ്ഷൻ ബി ആണ്, സുനിത വില്യംസ്. ചോദ്യം 47, ഓസോൺ പാളിയിൽ വിള്ളൽ ഉണ്ടാക്കുന്ന വാതകം. ഓസോൺ പാളിയിൽ വിള്ളൽ ഉണ്ടാക്കുന്ന വാതകം. ഉത്തരം ഓപ്ഷൻ ഡി, ക്ലോറോഫ്ലൂറോ കാർബണുകൾ. നെക്സ്റ്റ് ചോദ്യം, STPയിൽ സ്ഥിതി ചെയ്യുന്ന ഏതൊരു വാതകത്തിൻ്റെയും ഒരു മോളിന് ഉണ്ടായിരിക്കേണ്ട വ്യാപ്തം? ഉത്തരം ഓപ്ഷൻ സി ആണ്, 22.4, 22.4 ലിറ്റർ. ചോദ്യം 49, വൈദ്യുതിയുടെ പിതാവ് എന്നറിയപ്പെടുന്നതാര്?
ഉത്തരം ഓപ്ഷൻ ബി മൈക്കൽ ഫാരഡെ. ചോദ്യം 50, പുതിയതായി കണ്ടുപിടിച്ച അറ്റോമിക് നമ്പർ 118 ഉള്ള മൂലകത്തിൻ്റെ പേര്? ഉത്തരം ഓപ്ഷൻ എ ആണ്, ഒഗാനസൺ. നെക്സ്റ്റ് ചോദ്യം, ആറ്റം എന്ന പദം നിർദ്ദേശിച്ച ശാസ്ത്രജ്ഞൻ ആര്? ഉത്തരം ഓപ്ഷൻ സി ആണ്, ഡെമോക്രിറ്റസ്. നെക്സ്റ്റ് ചോദ്യം, കേരള സംഗീത നാടക അക്കാദമിയുടെ മുഖമാസിക ഏത്? ഉത്തരം ഓപ്ഷൻ എ കേളി. ചോദ്യം 53, കുമാരനാശാന്റെ പേരിലുള്ള സ്മാരകം സ്ഥിതി ചെയ്യുന്നത് എവിടെ? ഉത്തരം ഓപ്ഷൻ ബി തോന്നയ്ക്കൽ. ചോദ്യം 54, മലയാളത്തിലെ ആദ്യ ചെറുകഥയായ വാസനാ വികൃതി എന്ന ഏത് മാസികയിലാണ് പ്രസിദ്ധീകരിച്ചത്? ഉത്തരം ഓപ്ഷൻ ബി വിദ്യാവിനോദിനി. ചോദ്യം 55, വയനാട് ദേശം പശ്ചാത്തലമായി വരുന്ന ഷീല ടോമിയുടെ നോവൽ ഏത്? ഉത്തരം ഓപ്ഷൻ സി വല്ലി. ചോദ്യം 56, ഭാർഗവി നിലയം എന്ന മലയാള സിനിമയ്ക്ക് ആധാരമായ ചെറുകഥയുടെ പേര്? ഉത്തരം ഓപ്ഷൻ ബി നീലവെളിച്ചം. ചോദ്യം 57, താഴെ കൊടുത്ത പ്രസ്താവനകളിലെ ശരിയായത് ഏതൊക്കെ? ഉത്തരം ഓപ്ഷൻ ഡി ആണ്, മൂന്നും ശരിയാണ്. ഒളിമ്പിക്സിൽ മെഡൽ നേടിയ ആദ്യ മലയാളിയാണ് മാനുവൽ ഫ്രെഡറിക്. 2, ഒളിമ്പിക്സ് സെമി ഫൈനലിൽ എത്തിയ ആദ്യ മലയാളി വനിതയാണ് ഷൈനി വിൽസണ്. 3, PT ഉഷയാണ് ഒളിമ്പിക്സ് ഫൈനലിൽ എത്തിയ ആദ്യ ഇന്ത്യൻ വനിത. നെക്സ്റ്റ് ചോദ്യം, താഴെ കൊടുത്ത പ്രസ്താവനകളിൽ ശരിയായത് ഏതൊക്കെ? ഉത്തരം ഓപ്ഷൻ ബി 2ഉം 3ഉം മാത്രം ശരി. 2023 അർജുന അവാർഡ് ലഭിച്ച ലോങ് ജമ്പ് താരമാണ് മുരളി ശ്രീശങ്കർ. 2022 അർജുന അവാർഡ് ലഭിച്ച ക്രിക്കറ്റ് താരമാണ് മുഹമ്മദ് ഷമി. നെക്സ്റ്റ് ചോദ്യം, കമ്പ്യൂട്ടറിൻ്റെ ഇൻപുട്ട് ഉപകരണങ്ങളിൽ ഉൾപ്പെടാത്തത് ഏത്? ഉത്തരം ഓപ്ഷൻ സി. ചോദ്യം 60, GPSൻ്റെ പൂർണ്ണരൂപം? ഉത്തരം ഓപ്ഷൻ ഡി ആണ്, ഗ്ലോബൽ പൊസിഷനിംഗ് സിസ്റ്റം. ചോദ്യം 61, വെബ് ബ്രൗസറിന് ഉദാഹരണമല്ലാത്തത് ഏത്? ഉത്തരം ഓപ്ഷൻ ഡി കുക്കി. നെക്സ്റ്റ്, മൈക്രോസോഫ്റ്റിൻ്റെ പുതിയ AI സംവിധാനം? ഉത്തരം ഓപ്ഷൻ ബി ആണ്, കോ പൈലറ്റ്.
താഴെ പറയുന്നവയിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൻ്റെ പൊതുവായ ഭാഷ ഏതാണ്? ഉത്തരം ഓപ്ഷൻ എ ആണ്, പൈത്തൺ. ചോദ്യം 64. ഒരു വ്യക്തിക്ക് വിവരാവകാശ നിയമം 2005 പ്രകാരം തൊഴിലിടങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ സർക്കാർ സ്ഥാപനങ്ങളിൽ നിന്നോ വിവരം ലഭിക്കണമെങ്കിൽ ആരെയാണ് സമീപിക്കേണ്ടത്? ഉത്തരം ഓപ്ഷൻ ബി ആണ്, പബ്ലിക് ഇൻഫോർമേഷൻ ഓഫീസർ. നെക്സ്റ്റ് ചോദ്യം, 2012 പോക്സോ നിയമം ബാധകമാകുന്നത്? ഉത്തരം ഓപ്ഷൻ എ ആണ്, ഇന്ത്യ മുഴുവൻ. അടുത്ത ചോദ്യം, കുട്ടികളെ ലൈംഗികമായി ദുരുപയോഗം ചെയ്യുന്ന കാര്യം പോലീസ് ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിക്ക് എപ്പോഴാണ് റിപ്പോർട്ട് ചെയ്യേണ്ടത്? ഉത്തരം ഓപ്ഷൻ ബി, റിപ്പോർട്ട് ലഭിച്ച് 24 മണിക്കൂർ. നെക്സ്റ്റ് ചോദ്യം, ഏത് അന്താരാഷ്ട്ര സംഘടനയാണ് കുട്ടികളുടെ സംരക്ഷണത്തിന് വേണ്ടി നിലനിൽക്കുന്നത്? ഉത്തരം ഓപ്ഷൻ സി, യുണിസെഫ്. ചോദ്യം 68, ഗാർഹിക പീഡന നിയമം 2005. ഗാർഹിക പീഡനം എന്നാൽ എന്താണ്? ഉത്തരം ഓപ്ഷൻ ഡി ആണ്, എയും ബിയും സിയും. നെക്സ്റ്റ് ചോദ്യം, ഗാർഹിക പീഡന നിയമം പ്രകാരം താഴെ പറയുന്നവയിൽ ഏതാണ് ഉൾപ്പെടാത്തത്? ഉത്തരം ഓപ്ഷൻ എ. ചോദ്യം 70, ഏത് വർഷമാണ് പട്ടികജാതി പട്ടികവർഗ നിയമം നിലവിൽ വന്നത്? ഉത്തരം ഓപ്ഷൻ സി, 1989, 1989. നെക്സ്റ്റ് ചോദ്യം കണക്കാണ്. 71-ന്റെ ഉത്തരം ഓപ്ഷൻ ഡി. ചോദ്യം 72 ഉത്തരം ഓപ്ഷൻ ബി. ചോദ്യം 73 ഉത്തരം ഓപ്ഷൻ സി. ചോദ്യം 74 ഉത്തരം ഓപ്ഷൻ എ. ചോദ്യം 75 ഓപ്ഷൻ ഡി. ചോദ്യം 76 ഓപ്ഷൻ ഡി. ചോദ്യം 77 ഓപ്ഷൻ എ. ചോദ്യം 78 ഓപ്ഷൻ സി. ചോദ്യം 79 ഓപ്ഷൻ ബി. 80 ഡി.
81 A, 82 B, 83 B, 84 A, 85 A, 86 B, 87 C, 88 C, 89 B, 90 D, 91 B, 92 B, 93 D, 94 C, 95 A, 96 C, 97 B, 98 D, 99 B, 100 D. അപ്പോൾ നിങ്ങൾക്ക് ലഭിച്ച മാർക്ക് എത്രയാണെന്ന് കമൻറ്റ് ഇടുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ ബായ്.